Mumbai Indians Gujarat Titans മത്സരത്തിന്റെ അവസാന ഓവർ. മഴയ്ക്ക് ശേഷം പുനർനിശ്ചയിച്ച വിജയലക്ഷ്യം 6 പന്തിൽ 15 റൺസ്. എറിയാനെത്തുന്നത് IPL-ലെ ഏറ്റവും മികച്ച ബൗളർമാരിൽ ഒരാളായ ദീപക് ചഹർ. മറുഭാഗത്താകട്ടെ സ്ട്രൈക്ക് ചെയ്യുന്നത് IPL ചരിത്രത്തിലെ തന്നെ തകർപ്പൻ ഫിനിഷർമാരിലൊരാളായ രാഹുൽ തവാട്ടിയയും. ആദ്യ പന്തിൽ തന്നെ ബൗളറുടെ തലയ്ക്ക് മീതെയുടെ സ്ട്രെയിറ്റ് ഫോർ. ജയിക്കാൻ ഇനി 5 പന്തിൽ 11 റൺസ് കൂടി. രണ്ടാം പന്ത് ഓഫ് സൈഡിൽ ഫുൾ ടോസ്. തവാത്തിയ ഒരു റൺസ് മാത്രം നേടി സ്ട്രൈക്ക് കോയറ്റ്സിക്ക് കൈമാറുന്നു. മുംബൈ ആരാധകരെ കരയിപ്പിച്ചുകൊണ്ട് മൂന്നാം പന്തിൽ ലോങ് ഓഫിലൂടെ സിക്സർ. ഇനി ജയിക്കാൻ ആവശ്യം 3 ബോളിൽ 4 റൺസ് മാത്രം. നാലാം പന്തിൽ സിംഗിൾ, കൂടെ നോ ബോളും. 3 പന്തിൽ 2 റൺസ് വിജയലക്ഷ്യം. വീണ്ടും എറിഞ്ഞ നാലാം പന്തിൽ ഒരു റൺ രാഹുൽ നേടുന്നു. സ്കോർ തുല്യം. ജയിക്കാൻ ഇനി 2 പന്തിൽ ഒരു റൺ മാത്രം. എന്നാൽ അഞ്ചാം പന്തിൽ ഉയർത്തിയടിച്ച കോയറ്റ്സെ നമീൻ ധീറിന് പിടികൊടുത്ത് മടങ്ങുന്നു. ഒരു പന്തിൽ ഒരു റൺ മാത്രം വിജയലക്ഷ്യം. അവസാന പന്ത് അർഷദ് ഖാൻ അടിച്ചത് ക്യാപ്റ്റൻ പാണ്ഡ്യയുടെ നേർക്ക്. പാണ്ഡ്യ ബൗളേഴ്സ് എൻഡിലുള്ള സൂര്യകുമാറിന് ത്രോ നൽകുന്നതിന് പകരം ഡയറക്റ്റ് ത്രോ ചെയ്യുന്നു. സ്റ്റമ്പ് മിസ്. അർഷദ് റൺ പൂർത്തിയാക്കുന്നു. മുംബൈക്ക് അവസാന പന്തിൽ നാടകീയ തോൽവി. ക്രിക്കറ്റ് ആരാധകരെ ആവേശത്തിന്റെ കൊടുമുടിയിലെത്തിച്ച മത്സരത്തിൽ ഇരു ടീമുകളും ഉജ്ജ്വല പ്രകടനമാണ് കളിക്കളത്തിൽ പുറത്തെടുത്തത്. മുംബൈ നേടിയ 155-ന് 8 എന്ന സ്കോർ മഴ മൂലം വിജയലക്ഷ്യം പുനർനിർണയിച്ചപ്പോൾ ജയിക്കാൻ വേണ്ട 147 റൺസ് 7 വിക്കറ്റ് നഷ്ടത്തിലാണ് ഗുജറാത്ത് അടിച്ചെടുത്തത്. ഇതോടെ 11 മത്സരങ്ങളിൽ നിന്നും 16 പോയിന്റുമായി ഗുജറാത്ത് പട്ടികയിൽ ഒന്നാമതെത്തിയിരിക്കുകയാണ്. 12 മത്സരങ്ങളിൽ നിന്നും 14 പോയിന്റുള്ള മുംബൈ നാലാം സ്ഥാനത്താണ്. ഇന്ന് ടോസ് വിജയിച്ച ഗുജറാത്ത് എതിരാളികളെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. രണ്ടാം പന്തിൽ തന്നെ ഓപ്പണർ റിക്കൽട്ടനെ പുറത്താക്കി സിറാജ് മിന്നും തുടക്കമാണ് ഗുജറാത്തിന് നൽകിയത്. നാലാം ഓവറിൽ അർഷദ് ഖാൻ രോഹിത്തിനെ പ്രസിദ്ധിന്റെ കയ്യിലെത്തിച്ചു. 8 പന്തിൽ ഒരു ബൗണ്ടറിയോടെ 7 റൺസ് മാത്രമായിരുന്നു രോഹിത് നേടിയത്. തുടർന്ന് will jacks Suryakumar സഖ്യം മികച്ച രീതിയിൽ മുന്നേറി. 29 പന്തിൽ നിന്നും ജാക്സ് അർദ്ധ സെഞ്ചുറിയും പൂർത്തിയാക്കി. എന്നാൽ 11-ാം ഓവറിൽ സൂര്യകുമാറിനെ സായ് കിഷോർ വീഴ്ത്തി മത്സരത്തിലേക്ക് ഗുജറാത്തിനെ തിരിച്ചു കൊണ്ടുവന്നു. 24 പന്തിൽ 5 ഫോർ ഉൾപ്പെടെ 35 റൺസായിരുന്നു സൂര്യയുടെ ബാറ്റിൽ നിന്നും പിറന്നത്. 100 കടന്നതിന് പിന്നാലെ വിൽ ജാക്സിനെ റാഷിദ് ഖാൻ പുറത്താക്കി. 35 പന്തിൽ 5 ഫോറും 3 സിക്സും ഉൾപ്പെടെ 53 റൺസ് will jacks നേടിയിരുന്നു. തുടർന്ന് നന്നായി ബൗൾ ചെയ്ത ഗുജറാത്ത് മുംബൈ ബാറ്റർമാരെ ഓരോരുത്തരെയും അതിവേഗം മടക്കി. ഒടുവിൽ നിശ്ചിത 20 ഓവറിൽ 155-ന് 8 എന്ന നിലയിൽ മുംബൈ ഇന്നിംഗ്സ് അവസാനിച്ചു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഗുജറാത്തിന് രണ്ടാം ഓവറിൽ സായ് സുദർശൻ ബോൾട്ടിന് വിക്കറ്റ് നൽകി മടങ്ങിയത് നിരാശയാണ് സമ്മാനിച്ചത്. തുടർന്ന് ബട്ട്ലർ ഗിൽ സഖ്യം സാവധാനം സ്കോർ 50 കടത്തി മുന്നേറി. 12-ാം ഓവറിൽ അശ്വിനി കുമാർ ജോസിനെ വീഴ്ത്തിയാണ് ഈ സഖ്യം പൊളിക്കുന്നത്. 27 പന്തിൽ 3 ഫോറും ഒരു സിക്സും ഉൾപ്പെടെ 30 റൺസ് ബട്ട്ലർ നേടിയിരുന്നു. തുടർന്നെത്തിയ റുദർഫോർഡ് കൂറ്റനടികൾ പുറത്തെടുത്തോടെ 100 കടന്ന GT അനായാസം ലക്ഷ്യം നേടുമെന്ന് തോന്നിപ്പിച്ചു. എന്നാൽ 15-ാം ഓവർ എറിയാനെത്തിയ ബുംറ ഗില്ലിനെ ബൗൾ ചെയ്ത് മുംബൈയെ മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. 46 പന്തിൽ 3 ഫോറും ഒരു സിക്സും ഉൾപ്പെടെ 43 റൺസായിരുന്നു ഗിൽ നേടിയത്.
അടുത്ത ഓവറിൽ ബോൾട്ട് റുദർഫോർഡിനെയും പുറത്താക്കിയതോടെ മത്സരം മുംബൈ പക്ഷത്തേക്ക് നീങ്ങി. തൊട്ടടുത്ത ഓവറിൽ ബുംറ ഷാരൂഖിനെയും ബൗൾഡ് ചെയ്ത് ഗുജറാത്തിന്റെ അഞ്ചാം വിക്കറ്റും സ്വന്തമാക്കി. അടുത്ത ഊഴം അശ്വിനി കുമാറിൻ്റേതായിരുന്നു. റാഷിദ് ഖാനെ വിക്കറ്റിന് മുമ്പിൽ കുടുക്കിയപ്പോൾ ഗുജറാത്തിന്റെ ആറാമത് വിക്കറ്റാണ് നിലം പൊത്തിയത്. എന്നാൽ 18 ഓവർ കഴിഞ്ഞപ്പോഴെത്തിയ മഴയാണ് മുംബൈയെ ചതിച്ചത്. ഒരുപക്ഷെ മത്സരം മഴയുടെ തടസ്സം കൂടാതെ തുടരുകയായിരുന്നെങ്കിൽ മുംബൈ ആ താളത്തിന് വിജയം പിടിച്ചെടുത്തേനെ. കരുതലോടെ ബാറ്റ് വീശി ടീമിനെ വിജയത്തിനടുത്തെത്തിച്ച ക്യാപ്റ്റൻ ഗില്ലാണ് പ്ലെയർ ഓഫ് the match. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.